കാറ്റ് പ്രതികൂലം ആകകൊണ്ട് തിരകളാൽ വലഞ്ഞ് അലയുന്ന ശിഷ്യന്മാരുടെ പടകിൻ്റെ അരികിലേക്ക് രാത്രിയിലെ നാലാം യാമത്തിൽ യേശു കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. യഹൂദനെ സംബന്ധിച്ച് അവൻ്റെ ദിവസം ആരംഭിക്കുന്നത് വൈകുന്നേരം 6 മണിയോട് കൂടെയാണ്. അവർ രാത്രിയെ 4 യാമങ്ങളായി തിരിച്ചിരിക്കുന്നു. ഒന്നാം യാമം 6 മുതൽ 9 വരെയുള്ള സമയമാണ് ഒന്നാം യാമം. ഈ യാമം മനുഷ്യൻ്റെ യാമം എന്നാണ് അറിയപ്പെടുന്നത്. ഈ സമയത്താണ് പുറത്ത് ജോലിക്ക് പോയിട്ടുള്ളവർ തിരികെ ഭവനത്തിൽ എത്തുന്നത്. ഈ സമയത്താണ് നഗരത്തിൻ്റെ കോട്ടവാതിലുകൾ അടയ്ക്കുന്നത്. ഈ സമയത്തിന് മുമ്പ് എത്തിച്ചേരുവാൻ കഴിയാത്തത് കൊണ്ടാണ് ലൂസിൽ വെച്ച് യാക്കോബ് പട്ടണവാതിലിന് വെളിയിൽ കിടക്കേണ്ടി വന്നത്. പുറത്തു പോയവർ എല്ലാവരും ഈ സമയത്തിനുള്ളിൽ വീടുകളിൽ എത്തിച്ചേരുമായിരുന്നു. രണ്ടാം യാമം 9 മുതൽ 12 വരെയുള്ള സമയമാണ് രണ്ടാം യാമം. ഈ യാമം മൃഗങ്ങളുടെ യാമം എന്നാണ് അറിയപ്പെടുന്നത്. ഈ സമയത്ത് മനുഷ്യർ തങ്ങളുടെ ഭവനങ്ങളിലായിരിക്കും. രണ്ടാം യാമം മൃഗങ്ങൾ ഇര തേടാൻ ഇറങ്ങുന്ന സമയമായിട്ടാണ് യഹൂദർ കരുതുന്നത്. മൂന്നാം യാമം 12 മുതൽ 3 മണി വരെയുള്ള സമയമാണ്. ഇതിനെ പിശാചിൻ്റെ യാമം എന്നാണ് യഹൂദർ കരുതിയിരുന്നത്. ഈ സമയത്ത് അവർ പുറത്തിറങ്ങുക പതിവില്ല. രാത്രിയിലെ മൂന്നാം യാമത്തിൻ്റെ അന്ത്യത്തിലും നാലാം യാമത്തിൻ്റെ തുടക്കത്തിലുമാണ് യേശു കടലിന് മുകളിൽ കൂടി നടന്ന് ശിഷ്യന്മാരുടെ അടുക്കൽ വന്നത്. ഈ യാമം പിശാചിൻ്റെ യാമമായി കരുതിയിരുന്നതിനാൽ ആണ് അവർ യേശുവിനെ കണ്ടപ്പോൾ ഭൂതം എന്ന് പറഞ്ഞ് നിലവിളിച്ചത്. നാലാം യാമം 3 മുതൽ 6 വരെയുള്ള സമയമാണിത്. ഈ യാമം ദൈവത്തിൻ്റെ യാമമെന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഭക്തന്മാർ ഈ യാമത്തിൽ ഉണർന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രിയരെ, ഇരുട്ട് എന്നത് മുൻപോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമാണ്. കാറ്റ് പ്രതികൂലത്തെ കാണിക്കുന്നു. 3 യാമങ്ങളിലും ശക്തമായി പോരാടി നിന്റെ ജീവിത പടകിനെ മുക്കിക്കളയുമെന്ന് പിശാച് വെല്ലുവിളിക്കുമ്പോൾ, എല്ലാം അസ്തമിച്ചു എന്ന് വിധി എഴുതുമ്പോൾ, അതിൻ്റെ നടുവിൽ കൂടെ നാലാം യാമത്തിൽ നിന്നെ വിടുവിക്കുവാൻ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ യേശു നിന്റെ പടകിൽ വരും. ആ പ്രതികൂലത്തിൻ്റെ നടുവിൽ കൂടെ അവൻ നിന്നെ അക്കരയ്ക്കെത്തിക്കും. കാരണം നാലാം യാമത്തിലാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. പുലർച്ചെ 3 മുതൽ 6 മണി വരെയുള്ള സമയങ്ങളിൽ ആരെങ്കിലും നിങ്ങളെ ഉണർത്താറുണ്ടോ? ഉണർത്തുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ വിളിയായിരിക്കാം. അതിരാവിലെ പ്രാർത്ഥിക്കുന്നതിൽ തന്ത്രപ്രധാനമായ പ്രാധാന്യമുണ്ട്. പലരും പകലിൻ്റെയോ രാത്രിയുടെയോ വ്യത്യസ്തമായ സമയങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ വിളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഈ സമയങ്ങളിലെ പ്രാർത്ഥന അല്ലെങ്കിൽ ആരാധന ദൈവത്തിൻ്റെ രൂപാന്തരീകരണ ശക്തിയെ ഉപയോഗപ്പെടുത്തുന്നതിൽ വളരെ ഫലപ്രദമാണ്. നാലാം യാമം എന്ന് പറയുന്നത് പുലർച്ചെ 3 മുതൽ 6 മണി വരെ നീളുന്ന സമയമാണ്. ബൈബിൾ പ്രകാരം ഈ സമയം തന്ത്രപ്രധാനമായ സംഭവങ്ങൾ നടക്കുന്ന സമയമാണ്, പ്രത്യേകിച്ച് രാത്രിയിലും അതിരാവിലെ സമയങ്ങളിലും. ഇസ്രായേൽ എന്ന തൻ്റെ വിധിയിലേക്ക് പ്രവേശിക്കും തൊട്ടു മുമ്പ് യാക്കോബ് ദൈവവുമായി മല്ല് പിടിച്ച സമയം നാലാം യാമമാണ്. മോശ ഇസ്രായേലിയരെ ചെങ്കടലിന് കുറുകെ നയിച്ചത് നാലാം യാമത്തിലാണ്. ഗിദെയോൻ മിദ്യാന്യരെ തോൽപ്പിച്ചത് നാലാം യാമത്തിലാണ്. പത്രോസും യേശുവും വെള്ളത്തിന് മീതെ നടക്കുന്നത് നാലാം യാമത്തിലാണ്. രക്ഷകന്റെ ജനനം അറിയിക്കുവാൻ ദൂതന്മാർ വയലിലെ ഇടയന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നത് നാലാം യാമത്തിലാണ്. യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റത് നാലാം യാമത്തിലാണ്. രാത്രിയിൽ മണവാളൻ തൻ്റെ മണവാട്ടിയെ ചേർക്കുവാൻ വരുന്നത് നാലാം യാമത്തിലാണ്. നാലാം യാമത്തിലുള്ള പ്രാർത്ഥന അന്ധകാര ശക്തികളുമായിട്ടുള്ള ഏറ്റുമുട്ടലാണ്. ഈ പ്രാർത്ഥനയിലാണ് നമ്മളെ സംരക്ഷിക്കുവാൻ ദൈവദൂതന്മാർ ഇറങ്ങി വരുന്നത്. ഈ സമയങ്ങളിൽ പ്രാർത്ഥനയിലും ആരാധനയിലും ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ ഗ്രഹിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 35 മുതൽ 40 വരെയുള്ള വാക്യങ്ങളിൽ യേശു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നാലാം യാമത്തിൻ്റെ പ്രാർത്ഥന നമ്മുടെ ജീവിതങ്ങളെ മാറ്റിമറിക്കുകയും അന്ധകാര ശക്തികളുടെ മേൽ ജയം നേടുവാൻ സാധിക്കുകയും ചെയ്യും. അതിരാവിലെയുള്ള പ്രാർത്ഥനയുടെ സ്വാധീനം ഇയ്യോബിൻ്റെ പുസ്തകം 38-ാം അധ്യായം 12-ാം വാക്യത്തിൽ വിവരിക്കുന്നു. എനിക്കത് ചെയ്യുവാൻ കഴിയുകയില്ല, പുലർച്ചെ 3 മുതൽ 6 വരെയുള്ള സമയം എനിക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുകയില്ല എന്ന് ചിന്തിക്കുന്നുണ്ട് എങ്കിൽ ആ സമയത്തെക്കുറിച്ച് ബോധവാന്മാരായാൽ നിങ്ങൾക്കതിന് സാധിക്കും. പുലർച്ചെ 3 മണിക്ക് ഉണർത്തൽ വരുമ്പോൾ എന്താണ് കർത്താവേ ഇതാ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതികരിക്കുന്ന ശമുവേലിനെ ദൈവം ഇന്ന് അന്വേഷിക്കുന്നു. ഇത് വെറുമൊരു ആശയമല്ല. വർദ്ധിച്ചു വരുന്ന അന്ധകാരത്തിൻ്റെയും സംഘർഷത്തിൻ്റെയും നാളുകളിൽ നമുക്ക് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും.